നിന്റെ കൂടെ താമസിക്കുന്ന അമുസ്ലിമിന്റെ കയ്യിൽ നീ ഒരു ഖുർആൻ പരിഭാഷ കൊടുക്കണ്ടേ? ഖുർആൻ പരിഭാഷ വായിച്ചാൽ അതോടുകൂടി മുസ്ലിങ്ങളെ കുറിച്ചുള്ള സകലമാന കോൺസെപ്റ്റും തീരും. കാരണം അതുവരെ ഒന്നുമല്ലെങ്കിൽ അവൻ മുസ്ലിങ്ങൾ എന്തോ വലിയ സംഭവമാണെന്ന് തെറ്റിദ്ധരിക്കുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ഇത് അതുകൊണ്ടാവില്ല, ഇത് അതുകൊണ്ടാവില്ല. അതിന്റെ പരിഭാഷ വായിക്കുന്നതോടുകൂടി ഇതാണല്ലേ നിങ്ങൾ പറഞ്ഞു നടക്കുന്ന ഇസ്ലാം, ശരി എന്ന അപ്പോഴേ അവസാനിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരി, പൂർത്തിയാക്കട്ടെ.
നമ്മളെ കൊണ്ട് പറ്റണില്ല അല്ലേ? പിന്നെ എന്ത് ദഅവത്താ നമ്മളൊക്കെ ചെയ്യുന്നത്? നമ്മളെ കൂടെ ഇരുന്നിട്ടൊക്കെ എങ്ങനെ ഒരു നന്നാവുക? ഇങ്ങനെ പത്തിരുപത്തഞ്ച് കൊല്ലം റൂം കടന്ന ഹിന്ദുവാണെന്നൊക്കെ നമ്മൾ പറയുമ്പോ ഞാൻ ചിന്തിക്കുന്ന വിഷയം അതാണ്, നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അവർക്ക് നമുക്കൊക്കെ ഹിദായത്ത് അള്ളാഹു നൽകുമാറാകട്ടെ, അടിയുറപ്പ് ചേർത്ത് തരുമാറാകട്ടെ.
അപ്പോ അവരെ മതം മാറ്റണം. ഇപ്പൊ മനസ്സിലായില്ലേ? ഓരോ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങളിലെയും ആളുകളെ എന്തുകൊണ്ടാണ് ഇവര് മതം മാറ്റി കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ് മതം മാറ്റുക. മതം മാറ്റി നമ്മുടെ മതം അങ്ങനെ വളർത്തുക. മറ്റൊരു ഭാഗത്തുകൂടി നമ്മൾ പെറ്റുപെരുക്കി ബയോളജിക്കലി വളർത്താൻ ശ്രമിക്കാം. ഇങ്ങനെ എല്ലാരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുന്നതോടുകൂടി നമുക്കൊരു ഇസ്ലാമിക രാജ്യം ഒന്ന് മിനിമം ഉണ്ടാക്കാമല്ലോ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇവരെ. ഇനിയും അടുത്തത് കേൾക്കാം.
കൂട്ടന്റെ പിന്നാലെ വരും എൽ ഐ സിക്കാര്. അവരെന്താ ബൈത്തുൽ മാലാണിത്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഹറാമാണ്. ലൈഫ് ഇൻഷുറൻസ് ആ വിഷയം ഹറാമാണ്, ഉമ്മയെ പറ്റൂല. വാഹനം ലോൺ എടുത്ത് മേടിക്കാമോ? അത് ഇസ്ലാമിക് ഫൈനാൻസുകൾ എടുത്ത് മേടിച്ചോളി, ഹലാലാണ് ഇസ്ലാമിക് ബാങ്കുകളിൽ നിന്ന്. റൂമിൽ ഒരുമിച്ച് താമസിക്കുന്ന ഒരു അന്യമതക്കാരൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഒരു കുഴപ്പമില്ല ഉമ്മിനിങ്ങൾ. അയാൾ ഉണ്ടാക്കുന്ന ചിക്കൻ ഹലാലായ ചിക്കൻ കൊണ്ട് അങ്ങോട്ട് ഇവിടെ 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 വാങ്ങുന്ന ചിക്കൻ അല്ലേ, ആ അതുകൊണ്ട് ഉണ്ടാക്കിയാണ് അയാൾ ഇറച്ചി വെക്കാണ് കഴിച്ചു, ഒരു കുഴപ്പമില്ല. അവരറുത്തത് പറ്റൂല, അതാ വിഷയം. അവര് മീൻ പിടിച്ചതാ പറ്റുമോ? പറ്റും. മീൻ അറക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന മീൻ പിടിക്കാൻ പോണൊക്കെ അധികം മുക്കന്മാരൊക്കെ മുസ്ലിങ്ങളല്ലേ, അത് കുഴപ്പമില്ല. ആ മത്സ്യത്തിന് കുഴപ്പമില്ല. ഇറച്ചി, മാംസം, ചിക്കൻ അവരറുത്തതാണെങ്കിൽ പറ്റൂല. അവര് വാങ്ങിക്കൊണ്ടതാ, പീടിയിൽ ഹലാലായ ഫുഡ് വാങ്ങിക്കൊണ്ടെന്നാ വെച്ചോട്ടെ, കുഴപ്പമില്ല.
രസകരമായ സംഭവം ഇതൊന്നും അല്ല കേട്ടോ. അതായത് അവര് വച്ച ഭക്ഷണം കഴിക്കാമോ? ഏ ഹലാലായിട്ട് നമ്മുടെ മുറിയൻ അറുത്തതാണെങ്കിൽ കഴിക്കാം, അല്ലാത്തതാണെങ്കിൽ കഴിക്കണ്ട. ഇദ്ദേഹത്തോട് വേറൊരു ചോദ്യം വന്നു, അവയവം അവയവദാനം പറ്റുമോ? അവയവം സ്വീകരിക്കാമോ? അപ്പൊ ഇദ്ദേഹമേ അല്ല, നമ്മളങ്ങോട്ട് കൊടുക്കണ്ട, നമ്മൾ കൊടുക്കുന്ന മുസ്ലിങ്ങൾക്കല്ലേ. അപ്പൊ ആ മുസ്ലിങ്ങള് അത്ര സുഖത്തിൽ ജീവിക്കണ്ട. നമ്മുടെ അവയവം കൊണ്ടുപോയിട്ട് അവര് സുഖമായിട്ട് ജീവിക്കാന്ന് വെച്ചാൽ നടക്കുന്ന സംഗതിയാണോ? പക്ഷേ നമുക്ക് ഏവന്റെയും സ്വീകരിക്കാം കേട്ടോ. കാരണം കിഡ്നിക്കും കരളിനും ഹാർട്ടിനും കണ്ണിനും ഒന്നും ഹറാമും ഹലാലും ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ആരുടേത് വേണമെങ്കിലും ഹറാമൊന്നും നോക്കണ്ട, നമുക്ക് വാങ്ങി വെച്ച് ജീവിക്കാം. കാരണം നമ്മുടെ ജീവന് വിലയുണ്ടല്ലോ, നമ്മുടെ ജീവന് മാത്രമേ വിലയുള്ളല്ലോ. അപ്പൊ നമ്മുടെ ജീവൻ നിലനിർത്താൻ അവരുടെ അവയവമൊക്കെ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതല്ല ചോദ്യം, സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ കാഫിറിന്റെ കണ്ണും കരളും അല്ലേ ഇരിക്കുന്നത്? അങ്ങനെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവില്ലേ പിന്നെ ഹുദവി എന്ന് ചോദിച്ചാൽ അത് അപ്പ നോക്കാമെന്നായിരിക്കും ഇവരുടെ മറുപടി. മനസ്സിലായോ? കാരണം ഇവർക്ക് മറുപടിയില്ല. ഇവരെന്ത് മറുപടിയാ പറയുക? സ്വീകരിക്കാമെന്ന് പറയുമോ അതോ നിരാകരിക്കാമെന്ന് പറയുമോ? ഇതൊന്നും ഇവർക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് സ്വീകരിക്കാം. ആരോ വന്നേ കുറച്ച് നേരമായിട്ട് വന്ന് കുരുക്കൾ പൊട്ടിക്കുന്നുണ്ട്. നോക്കട്ടെ, ഞാനങ്ങനെ കുരു പൊട്ടുന്നത് നോക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഉം കുരുക്കളൊക്കെ പൊട്ടിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഒത്തിരി പേര് വന്നിട്ടുണ്ട് കേട്ടോ. Ramakrishnan C K hi. ആ ഷാഹുൽ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ത്യയില് ശരീഅ കൊണ്ടുവരുമെന്നല്ല പറഞ്ഞത്, നിങ്ങൾ ഇസ്ലാമിനെതിരെ ചീത്ത പറയില്ല എന്നാണ്. വെറുതെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കല. ആദ്യം മലയാളം ഒന്ന് എഴുതാൻ പഠിക്ക് ഷാഹുലെ. മലയാളം മാതൃഭാഷയല്ലേ, അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതി പഠിക്ക്. അക്ഷരത്തെറ്റ് കാണുമ്പോൾ തന്നെ ഞമ്മന്റെ ആളാണെന്ന് ആൾക്കാർക്ക് ഇപ്പൊ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഞാൻ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പോഴേക്ക് എന്റെ നാവ് നിശബ്ദമാകുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇസ്ലാമിനെ കുറ്റം പറയുമെന്നല്ലേ പറഞ്ഞത്? ഷാഹുലെ, ചെവി തുറന്ന് കേൾക്ക്, ഇസ്ലാമിനെ കുറ്റം പറയുന്നതല്ല. ഇസ്ലാമിലെ പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ പറയുമ്പോൾ നിങ്ങൾക്കത് കുറ്റമായിട്ട് തോന്നുന്നത് എന്റെ കുഴപ്പമാണോ? നമ്മുടെ ഗ്രന്ഥത്തിന്റെ കുഴപ്പമല്ലേ? അതാണ് പറയേണ്ടത് കേട്ടോ. പിന്നെ Venu Chakkiyath hi Venu. Shyamraj media one വാണങ്ങൾ വന്നിട്ടുണ്ട്, ആ അവിടെ ഇരിക്കട്ടെ. അടുത്തത് First name surname, first name എന്ന് എഴുതിയതാണ് കേട്ടാ, പോട്ടെ. മതത്തിനെ പറ്റി പറയാൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? അല്ല, എന്ത് യോഗ്യതയാണാവോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, മതത്തെ കുറിച്ച് പറയാൻ നിങ്ങൾ ഒന്ന് പറ, എന്ത് യോഗ്യതയാണ് വേണ്ടത്? ഞാൻ ഈ മതത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ യോഗ്യത. അറിയുന്ന വിഷയങ്ങൾ പറയാം. ഏ അറിയുന്ന വിഷയം പറയാൻ പ്രത്യേകിച്ച് യോഗ്യത ഒന്നുമില്ല. പിന്നെ ആ ഫാസ്റ്റ് നെയിം പിന്നെയും വന്നിട്ടുണ്ട്. നിന്റെ അമ്മൂമ്മയുടെ തല അല്ലടാ, നിന്റെ അമ്മൂമ്മയ്ക്കും ഇല്ലേ ഈ പറഞ്ഞ സാധനം? ഏ അപ്പോ എന്റതിന് മാത്രല്ലല്ലോ ഉള്ളത്. Rinsha's vlog, first name surname. അതെ, ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അല്ല, ഉസ്താദുമാർക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത് അതേ യോഗ്യത തന്നെ എനിക്കുമുണ്ട് കേട്ടോ. ഉസ്താദുമാരുടെ യോഗ്യത ഞാൻ കാണിച്ചു തരാം, എൻ്റെ കേൾപ്പിച്ചു തരാം.
കുരുക്കളൊക്കെ പൊട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ റിനു, നിനക്കൊരു പേടിയുമില്ല, എന്തിന് നിങ്ങൾ തലയെടുക്കുമെന്നാ? അങ്ങ് എടുത്തോണ്ട് പോയിക്കോന്നെ, എടുത്താ ഒരു തല കൊണ്ടങ്ങ് തീരില്ലേ? മറ്റുള്ളവർക്കെങ്കിലും സമാധാനത്തോടുകൂടി ആശയം പറയാലോ, അത്രേ ഉള്ളൂ. റിൻഷാസ് വ്ലോഗ്, അതിന് നിനക്കെന്താ കുഴപ്പമെന്ന്? ഞാൻ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ ജനാധിപത്യ വിരുദ്ധതകൾ കണ്ടാൽ എനിക്ക് പറയാം, അതിന് കുഴപ്പമെന്നല്ല പറയുക. അതിന് ജനാധിപത്യ റൈറ്റ്സിനെ കുറിച്ച് എനിക്ക് എന്തെങ്കിലും അറിയണ്ടേ? ഇങ്ങനെയൊക്കെ ഇസ്ലാമിനെ പറ ഇസ്ലാമിനെയൊക്കെ എങ്ങനെ പറഞ്ഞു? എങ്ങനെയാ പറഞ്ഞത് ഇസ്ലാമിനെ? എന്ത് പറഞ്ഞപ്പോഴാ നിങ്ങൾക്ക് കൂടുതൽ കൊണ്ടത്? അതങ്ങ് പറയുന്ന പറഞ്ഞു തരാം. ആ റിൻഷ വ്ലോഗ്, നീ ഏതാ? നിന്റെ അമ്മായിയപ്പന്റെ മോളാ പോടിയിടുന്നു. ഷാഹുൽ പറ ടീച്ചർ, ഉത്തരം പറ. ഷാഹുൽ, ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞത് ഇസ്ലാം മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ഭൂരിപക്ഷമായാൽ നിങ്ങൾ എങ്ങനെ പറയുമെന്നാ ചോദിച്ചത്. അതിന്റെ അർത്ഥം ഞങ്ങൾ ഈ രാജ്യത്തെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റും, അത് കഴിഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്ത് നിയമം ഞങ്ങൾ ഇവിടെ കൊണ്ടുവരും, അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിനെ എങ്ങനെ വിമർശിക്കും, അത് തന്നെയാണ് ചോദിച്ചത്. ആ റിൻഷാസ് വ്ലോഗ് നല്ല കുരു പൊട്ടുന്നുണ്ട് കേട്ടാ. അവർക്ക് റിൻഷ ആദ്യം മലയാളം ഒന്ന് എഴുതാൻ പഠിക്ക്, അക്ഷരത്തെറ്റില്ലാതെ നീറ്റ് എഴുതുവാണേ. നീറ്റ് മതം അന്ത കുട്ടികളെ പഠിപ്പിക്കുന്ന അയ്യേ നല്ല ആൾക്കാരെ എവിടെ വെച്ച് ആണാവോ ഒതുക്കുന്നത്? എന്താല്ലേ, നാണമുണ്ടോ ഇവർക്കൊക്കെ? ആ ഗ്ലോ ഹായ് ഷാഹുൽ, ലോകം മുഴുവനും ഇസ്ലാമിലേക്ക്, അതിൽ ഇന്ത്യ പെടുമോ ഷാഹുലേ? അവളോ റിനു, നീ ഏത് ജാതിയാ? ആദ്യം റിൻഷ പോയി റിനു പോയിട്ടേ തുണി പൊക്കി നോക്ക്, നിന്റെ ജാതി വല്ല എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? Globe tips hi. Rinsha, നീ മനുഷ്യനല്ലേ? നിനക്ക് നിന്റെ മതം നോക്കിയാ പോരെ, ബാക്കിയുള്ളവരുടെ മതം നോക്കണേ. മലയാളം എഴുതാൻ പഠിക്കു വെച്ചേ ആദ്യം പോയിട്ട്. ആദ്യം മാതൃഭാഷ. നാണാവുന്നില്ലേ നിങ്ങൾക്ക് ഇത് എഴുതാൻ? ഈ അക്ഷരത്തെറ്റോടുകൂടി വന്ന് എഴുതി വെക്കാൻ തന്നെ. ഏ അയ്യേ, എന്തിനാ സ്കൂളിൽ പാച്ചാൻ പോയതാ? പാച്ചാനൊന്നും പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോ എനിക്ക് മതമില്ല റിൻഷ കേട്ടോ. ഏ റിൻഷാസ് സുബഹ് അല്ലാ സുബാനല്ലാന്ന് എഴുതുന്നതാ. പിന്നെ റിൻഷാസ് വ്ലോഗ്, ഒന്ന് പൊടി, നീ അല്ലേ ഓച്ചെ വലിഞ്ഞു കയറി വന്നത്, നിനക്കങ്ങ് ഞാൻ പറയാതെ തന്നെ ഇറങ്ങി പോയാ പോരെ. ശരിക്കും പറഞ്ഞാൽ ഞാനല്ലേ നിന്നോടൊന്ന് പോടി എന്ന് പറയേണ്ടത്. ഏ സന്ധ്യ ഹായ്. റിൻഷ നിർത്തി പോ, അതിന് നിന്റെ വീട്ടിൽ ഞാൻ വന്നു, ഇത് എന്റെ ചാനലല്ലേ, ഇത് എന്റെ ലൈവല്ലേ, തലയ്ക്കകത്ത് വല്ല ആള് താമസവും ഉണ്ടോ? വലിഞ്ഞു കയറി ഒരു വീട്ടിൽ കയറി വന്നിട്ട് വലിയ ആള്. അബൂസ് ജാമി മദ്രസ അധ്യാപികയായിരുന്നു. അതെ. മുഹമ്മദ് അസ്ലം, ഇവൾ ഒരു ദിവസം മതപണ്ഡിതയായി. പോടാവേ. Good life good. അപ്പോ ഞാന് വേറെ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം. ഉം കേൾക്കാം.
ഇനി ഇവരെ വെറുതെ അങ്ങനെ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ ഞാൻ പറയും, ഈ സക്കാ മർക്കസ് സഖാഫത്തി സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ പത്ത് കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്.
നിങ്ങളുടെ അറിവിൽ ഈ പ്രസംഗം.
അതായത് ഇസ്ലാം മത രാജ്യമാക്കി കേരളത്തെ മറ്റേ ഇപ്പൊ ഒരു സംസ്ഥാനല്ലേ, ബാലുശ്ശേരി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും. എന്റെ വിഷയം ഇതല്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇയാൾ ഈ പറഞ്ഞതിനെതിരെ ഏതെങ്കിലും ഇസ്ലാം മത